അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. എൻ്റെ കഥയുടെ പേര് മാനസാന്തരം. പണ്ട് പണ്ട് വളരെ പണ്ട് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. സൂര്യൻ ഉദിക്കുന്ന മുമ്പേ പുറപ്പെട്ട് സൂര്യൻ അസ്തമിച്ച് അയാൾ തൻ്റെ തോട്ടത്തിൽ നിന്ന് മടങ്ങുകയുള്ളൂ. കഠിനാധ്വാനിയായിരുന്നു അയാൾ. ആ തോട്ടം എങ്ങനെയുള്ളതാണറിയോ? എല്ലാ മരത്തിലും മൂത്ത് പഴുത്ത് കിടക്കുന്ന പഴങ്ങൾ, വിളവെടുക്കാറായ പച്ചക്കറികൾ, സുഗന്ധം പരത്തുന്ന പൂക്കൾ, തോട്ടത്തിലൂടെ മന്ദമന്ദൊഴുകുന്ന തെളിനീരരുവി, കലപില കൂട്ടുന്ന കുരുവികൾ, ചിരിച്ച് ഒച്ചയുണ്ടാക്കി ചാടിച്ചാടി കളിക്കുന്ന അണ്ണാൻ, കാക്കാ കാക്കാ എന്ന് പാടിക്കൊണ്ട് പറന്ന് വന്ന് വയർ നിറച്ച് പഴങ്ങൾ തിന്നൊക്കെ പോകുന്ന കാക്കയെ കൂട്ടരും, തേൻ കുടിക്കാൻ വിരുന്ന് എത്തുന്ന വണ്ടും പൂമ്പാറ്റയും, മനസ്സിൽ കുളിർപ്പേക്കുന്ന ആറ് കുതിച്ചു പോകുന്ന ഒരു തോട്ടം. ആ കൃഷിക്കാരൻ എന്നും തൻ്റെ തോട്ടത്തിൽ വരും. പൂവത്തിലല്ല നിൽക്കുന്ന തോട്ടം കാണുമ്പോൾ അയാൾ അറിയാതെ പാടിപ്പോവും, അല്ലാഹു അക്ബർ, ഇതൊക്കെ തന്ന നീയാണ്. വിളവെടുപ്പ് ദിവസം അല്പകുതിയിലെന്തൊക്കെയോ സാധുജനങ്ങൾക്ക് ദാനം നൽകും. അന്ന് ദരിദ്രർക്ക് സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. അങ്ങനെ ഇരിക്കെ തോട്ടക്കാരൻ രോഗിയായി. കുറച്ച് ദിവസത്തിന് ശേഷം അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ അയാളുടെ മക്കൾ ഈ തോട്ടത്തിന്റെ ഉടമകളുമായി. പിശുക്കരായിരുന്നു അവർ. ആർക്കും ഒന്നും കൊടുക്കൂല, ഒക്കെ അവർക്ക് തന്നെ വാരിക്കൂട്ടണം എന്ന ചിന്ത മാത്രം. അങ്ങനെ ആ തോട്ടം വിളവെടുക്കാറായി. പിതാവിൻ്റെ ആവശ്യം അവർക്ക് തീരെ പിടിച്ചില്ല. അവർ തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, രാത്രി പോയി നേരെ വെളുക്കുന്നതിന് മുമ്പ് തൻ്റെ വിളവെടുപ്പ് നടത്താം. ദരിദ്രവാസികളൊന്നും ഒന്നും കൊടുക്കണ്ട, ആരും വിളവെടുപ്പ് വിവരം അറിയുകയും ചെയ്യരുത്. അങ്ങനെ പരസ്പരം സ്വകാര്യം പറഞ്ഞ് പറഞ്ഞ് ആരും കാണാതെ അവർ തോട്ടത്തിനടുത്തെത്തി. അല്ലോ, തോട്ട കണ്ടവർ അമ്പിൽ പോയി. എവിടെ മരങ്ങൾ, എവിടെ കൈക്കളികൾ, ഒന്നും കാണുന്നില്ലല്ലോ. അല്ലോ, ഇതെന്ത് പറ്റി? ആറ് വിളവെടുപ്പ് കഴിഞ്ഞ വയൽപോലായിട്ടുണ്ട്. ഓ, അവർക്ക് കാര്യം മനസ്സിലായി. കുറച്ചു കോള് വന്ന് എല്ലാ മരങ്ങളും നിലം പറ്റിയിരിക്കുന്നു. അവർക്ക് സങ്കടം സഹിച്ചില്ല. അവർ പരസ്പരം പറയാൻ തുടങ്ങി. അതിൽ മധ്യമ നിലപാടുകാരൻ പറഞ്ഞു, അള്ളാഹുവിനെ മറന്നാൽ നിങ്ങൾ തീരുമാനം തെറ്റാവും, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. ഞാനല്ല അവനാ, ഏയ് ഞാനല്ല മറ്റവനാ. അങ്ങനെ അവർ പരസ്പരം പഴിചാരി തുടങ്ങി. അവസാനം അവർ ഉച്ചത്തിൽ കരിഞ്ഞുകൊണ്ട് പറഞ്ഞു, നാ അള്ളാഹുവേ, ഞങ്ങൾ അക്രമികളായിരിക്കുന്നു. അടുത്തവൻ ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഞങ്ങൾക്ക് അങ്ങനെ നല്ല പ്രതീക്ഷയുണ്ട്. ഇതിനേക്കാൾ നല്ലത് അവൻ ഞങ്ങൾക്ക് നൽകുമായിരിക്കും. ഞങ്ങൾ നല്ലവരായി ജീവിക്കും. കൂട്ടുകാരെ, നമുക്ക് ചുറ്റും എത്രയെത്ര പാവപ്പെട്ടവരുണ്ട്, അനാഥരുണ്ട്, അഗതികളുണ്ട്, രോഗികളുണ്ട്. അവരെയൊക്കെ സഹായിച്ച് നല്ലവരായി ജീവിക്കാം എന്നതാണ് ഈ കഥയുടെ ഗുണപാഠം. നല്ലവരായി ജീവിക്കാൻ പഠിച്ചാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.